தம்பி தம்பி அருண், அந்த அலமாரம் எடுத்து போயிடு. பூட்டு உடஞ்சிருக்க, எனக்கு ஒண்ணுமே யூஸ் இல்லை. ப்ளீஸ் எடுத்து போயிடு.
ഈശ്വര, ആ ബാധ ഇനി വിട്ടു പോകുന്നില്ലല്ലോ.
ആ കെട്ടാൻ പിടിച്ചോ. ആ
ഒരാൾ മുകളിൽ കയറി കഴിക്കടാ.
ആ തുറന്നേ.
നീ അകത്തോട്ട് ചെല്ലണം മക്കളെ. ആദ്യം അലമാര ഇങ്ങോട്ട്
എന്തോന്ന് ഈ നശിച്ച സാധനം ഈ വീടിനകത്തോട്ട് കയറ്റിയേക്കരുത്. ആ
ആദ്യം അലമാര അവിടെ വെച്ചിട്ട് ബാക്കി സാധനങ്ങൾ ഇങ്ങോട്ട്.
ആ അത് മതി.
അലമാര അവിടെ
ആ.
അങ്ങനെ തല്ലും പിടിയും വഴക്കും വാശിയും വൈരാഗ്യമൊക്കെ കഴിഞ്ഞ് എല്ലാവരും പല വഴിക്ക് പിരിഞ്ഞുപോയി. ഞാൻ മാത്രം ഈ തെങ്ങിൻ ചോട്ടിലുമായി.
സ്വാതിക്ക് ആ വീട്ടിൽ ഒരു വിലയില്ല. ആദ്യമായിട്ട് അടുക്കളയിൽ കയറാൻ ചെന്നപ്പോ അവിടെ കയറ്റാതെ പുറത്തിരിക്കുന്ന എച്ചില് കഴിക്കല്ലേ ചെയ്തത്. സംസ്കാരമില്ലാത്ത വർഗങ്ങള്.
ആ അലമാര ഒരു മാസം തികച്ച് അവിടെ വെക്കാൻ അവർ സമ്മതിച്ചോ? ഇല്ലല്ലോ. ഇവളോട് അവന് സ്നേഹമുണ്ടെന്നാ ഞങ്ങള് വിചാരിച്ചത്. ഇവളുടെ വാസുമാമ ഇവളെ വിളിക്കാൻ ചെന്നപ്പോ പോകണ്ടെന്നൊരു വാക്ക് അവൻ പറഞ്ഞോ? മിണ്ടാതെ നോക്കി നിന്നു.
നമ്മൾ ഈ പഴയ കാര്യങ്ങളൊക്കെ ചേഞ്ഞുകൊണ്ടിരുന്ന പ്രശ്നം തീരുവോ? വളരെ ചെറിയൊരു പ്രശ്നം നമ്മൾ പറഞ്ഞു പറഞ്ഞ് വലുതാക്കണോ?
സ്വാതി, നിങ്ങൾ പരസ്പരം ഒന്ന് സംസാരിക്കേ. നല്ലൊരു മാരേജ് കൗൺസിലറോടൊപ്പം ആയാ അത്രയും നല്ലത്.
അതെ.
ഒന്ന് സംസാരിച്ചാൽ തീരാന്നുള്ള പ്രശ്നമല്ലേ ഉള്ളൂ.
ആ, സംസാരിച്ചു നോക്ക്.
ഒരുപാട് കപ്പിൾസ് ഡിവോഴ്സ് ഫയൽ ചെയ്യുന്നതിന് മുമ്പ് വഴിപാട് നടത്തി കാണിക്കയിടാനെന്ന പോലെ എൻ്റെ അടുത്ത് വരാറുണ്ട്. എല്ലാ കുടുംബങ്ങളിലും പ്രശ്നങ്ങളുണ്ടാവും. ചെറിയ ചെറിയ വാശികളാ വലിയ വലിയ പ്രശ്നങ്ങളാവുന്നത്. Just like a snowball gets bigger.
Actually പ്രശ്നം എന്താന്ന് വെച്ചാ അരുണേട്ടന്റെ വീട്ടുകാർ.
എന്റെ വീട്ടുകാരോ? അപ്പൊ നിന്റെ വീട്ടുകാരോ അലമാരയൊക്കെയോ?
സി, ഇങ്ങനത്തെ ഒരുവിധ എല്ലാ പ്രശ്നങ്ങളിലും അവരവരുടെ വീട്ടുകാരുടെ പങ്ക് ചെറുതായിരിക്കില്ല. നിങ്ങൾ വിചാരിച്ചിട്ടും തീരാത്ത നിങ്ങളുടെ പ്രശ്നങ്ങൾ തീർക്കാൻ എനിക്ക് നിങ്ങളുടെ സഹായം വേണം, നിങ്ങളുടെ കുടുംബങ്ങളുടെ. ഞാൻ പറഞ്ഞല്ലോ Arun, the best solution comes from within. അതുകൊണ്ട് നിങ്ങളൊരു കാര്യം ചെയ്യ്, അടുത്ത സെഷനിൽ നിങ്ങളുടെ വീട്ടുകാരെയും കൂട്ടി വരൂ. ഓക്കെ?
നീയും സ്വാതിയും തമ്മിലുള്ള പ്രശ്നത്തിന് ഞങ്ങൾ എന്തിനാ കൗൺസിലിങ്ങിന് വരുന്നത്? അല്ലെങ്കിൽ തന്നെ കല്യാണം കഴിഞ്ഞിട്ട് ഒരാഴ്ച പോലും വീട്ടിൽ തികച്ചു നിൽക്കാത്ത മരുമകളുമായിട്ട് ഞങ്ങൾക്ക് എന്താണ് പ്രശ്നം? തന്നെ തന്നെ നാണം കെടുത്താനാണോ നിന്റെ പുറപ്പാട്?
അങ്ങനെ നാണം കെടാൻ ഈ വീട്ടിൽ നിന്ന് ആരെയും കിട്ടത്തില്ല.
ആരെയും കിട്ടത്തില്ല.
അവരാദ്യം വരാന്ന് സമ്മതിക്കട്ടെ, അപ്പ നോക്കാം. അല്ലാതെ ഞങ്ങൾ മാത്രം വന്നിട്ട് കാര്യമൊന്നുമില്ലല്ലോ. ഇനിയിപ്പൊ അവര് വന്നാലും പ്രശ്നം കൂടുമെന്നല്ലാതെ യാതൊരു മെച്ചവും ഇല്ല.
എനിക്കിനി വീട്ടുകാരുടെ ഇടയിൽ കിടന്ന് ഞെരുവിരി കൊള്ളാൻ വയ്യ. കല്യാണം നടത്താൻ മുതൽ അവിടെ നിന്ന് ഇങ്ങോട്ട് വരെ നിന്റെ എൻ്റെയും വീട്ടുകാരുടെ ഇടയിൽ കിടന്ന് കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കാൻ ഞാൻ എനിക്ക് മടുത്തു. ഈ തൊട്ടതിനും പിടിച്ചതിനെല്ലാം വീട്ടുകാരെ സന്തോഷിപ്പിച്ചുകൊണ്ട് ജീവിക്കാൻ എനിക്കിനി വയ്യ. എനിക്ക് വേണ്ടത് കുറച്ച് മനസമാധാനമാണ്.
എനിക്ക് യാതൊരു വിലയില്ലാത്ത വീട്ടിൽ ആയുഷ്കാലം മുഴുവൻ കഴിയാൻ എനിക്ക് വയ്യ. എന്നെ നിങ്ങളുടെ വീട്ടുകാർ അംഗീകരിക്കില്ലെന്ന് എനിക്ക് മനസ്സിലായി. എനിക്ക് ഉടനെ ഒരു ട്രാൻസ്ഫർ കിട്ടും. ഇവിടെ എവിടെയെങ്കിലും. അന്നേരം എൻ്റെ വീടിൻ്റെ അടുത്ത് സെറ്റിൽ ചെയ്യാമെങ്കിൽ നമുക്ക് ഒരുമിച്ച് താമസിക്കാം. അതല്ലെങ്കിൽ.
കണ്ടീഷൻസ് വെച്ചുകൊണ്ടൊരു തീർപ്പിന് ഞാനില്ല. പിന്നെ ഇത് എൻ്റെ മാത്രം ആവശ്യമായിട്ട് നീ എടുക്കും വേണ്ട. നീ ഇപ്പോൾ ഒരു കാര്യം പറയാൻ വന്നിട്ട് നിർത്തിയില്ലേ? നമുക്കത് തന്നെ ചെയ്യാം. കൂടുതൽ വലിയ പ്രശ്നങ്ങളുണ്ടാവാതെ നമ്മൾ രക്ഷപ്പെട്ടു എന്ന് സ്വയം ആശ്വസിക്കാം.